Keralavarma കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി യൂട്യൂബർ മണവാളന്റെ മുടി മുറിച്ചു. പിന്നാലെ അസ്വസ്ഥത കാണിച്ച മണവാളനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. യൂട്യൂബർ Manavalan എന്ന മുഹമ്മദ് ഷാഹീൻ ഷായുടെ മുടിയാണ് ജയിൽ ചട്ടപ്രകാരം മുറിച്ചത്. വധശ്രമക്കേസിൽ remand ഇലായി തൃശൂർ ജില്ലാ ജയിലിൽ എത്തിയതിന് പിന്നാലെയാണ് ഇയാളുടെ മുടി മുറിച്ചത്. പിന്നാലെ ഇയാൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയായിരുന്നു. പത്ത് മാസം ഒളിവിലായിരുന്ന മണവാളനെ കഴിഞ്ഞ ദിവസമാണ് തൃശൂർ വെസ്റ്റ് പോലീസ് കുടകിൽ നിന്ന് പിടികൂടിയത്. Manavalan മീഡിയ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ മുഹമ്മദ് ഷഹീൻ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിരുന്നു. ഏപ്രിൽ പത്തൊമ്പതിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തൃശൂർ പൂരദിവസം Kerala Varma College റോഡിൽ വച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ മുഹമ്മദ് ഷഹീൻ ഷാ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് കേസ്.